ഈ സമൂഹത്തിലെ തെണ്ടികളെയും അത്തരം പരമതെണ്ടികളും ചെറ്റകളുമായ ആളുകളോടൊപ്പം ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നവരെയും ഒന്നും ഒരു സമൂഹവും സമുദായവും ഓൺ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഈ രാജ്യത്ത് നടക്കുന്ന, ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ അത് മുഴുവനായി കണ്ട് എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിക്കുന്നവന്മാരോടൊപ്പം പോകരുതെന്നും മാനസിക രോഗിയോടൊപ്പം അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കാരനോടൊപ്പം ഇറങ്ങിപ്പോയിട്ട് കൊന്നു കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഇപ്പം ഇന്ന് രാവിലെ മുതൽ സാമൂഹ്യ മാധ്യമത്തിലും ഒക്കെ കാസായും ഒക്കെ അങ്ങ് ചാടി സടകുടഞ്ഞെഴുന്നേറ്റു. മതം മാറ്റം അടുത്തത് നിങ്ങളുടെ മക്കളാവാം, നല്ലതാണ്, പറഞ്ഞു കൊടുത്തോളൂ, ആ സമൂഹത്തോട് മുഴുവൻ പറഞ്ഞു കൊടുത്തോളൂ. ഇത്തരം പ്രവർത്തികൾക്ക് പോകുന്നവർക്ക് ഈ പറഞ്ഞ കാലമാണ് അല്ലെങ്കിൽ ഈ അനുഭവമാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അതിൽ യാതൊരു തെറ്റുമില്ല. ഈ റമീസ് എന്ന് പറയുന്ന കൊണ്ടുപോയി ഇതുപോലെ നിർബന്ധിച്ചുവെങ്കിൽ അവൻ്റെ സുനായിക്കകത്തൂടെ പച്ചീർക്കിൽ കയറ്റാൻ ഞങ്ങൾക്കൊരു മടിയില്ല, അതിന് നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ്. എന്ന് മാത്രമല്ല, അവനെ ഇങ്ങ് പൊതുസമൂഹത്തിലോട്ട് കൊണ്ട് ഇറക്കി നിർത്തിയാൽ ഇത് കണ്ടിച്ചിനി മേലിൽ ഒരു പെണ്ണിനെയും ഇതുപോലെ ചെയ്യാത്ത വിധം കണ്ടിച്ച് പട്ടിക്കിട്ട് കൊടുക്കാൻ പോലും തയ്യാറാണ്. പക്ഷെ അതുകൊണ്ട് ഈ സമൂഹത്തിൽ അത് കാണിച്ച് മനുഷ്യരെ ഭിന്നിപ്പിച്ച് ആർക്കെങ്കിലുമൊക്കെ വോട്ട് വാങ്ങി കൊടുക്കാമെന്നും ഇല്ല ചണ്ഡീഗഡ് മായ്ച്ചു കളയാമെന്നും ഇതുപോലെ ഏതെങ്കിലും ഒരു തെണ്ടി കാണിക്കുന്ന പ്രവൃത്തി വെച്ച് ഞങ്ങളിപ്പോൾ കരാറെടുത്തത് ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ആരും ഇറങ്ങി പുറപ്പെടണ്ട. അതിനാരും കൂട്ടു നിൽക്കുകയും വേണ്ട. ഇതിനെ ആരും സമുദായമോ സമൂഹമോ ഒന്നും സ്പോൺസർ ചെയ്യുന്നില്ല. അതിനെയൊന്നും ആരും പിന്തുണയ്ക്കുകയും വേണ്ട. ഇത് ഓരോ സ്ഥലത്തും ഇതുപോലെ പോകുമ്പോൾ ഇതുപോലെ കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, ചാടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുമൊക്കെ ആലോചിക്കുകയും അന്വേഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് വിളിച്ചോണ്ട് പോകുന്നവൻ്റെയും കൂടെ ചെല്ലുന്നവൻ്റെയും കാര്യമാണ്. ഇപ്പോൾ പോസ്റ്റ് ഇട്ടുകൊണ്ടോ പറയുന്നതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. ഇവനൊക്കെ ഏത് വകുപ്പിട്ട് ചാർജ് ചെയ്ത് കേസെടുക്കാമോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം തൂക്കിക്കൊല്ലാമോ അതെല്ലാം ചെയ്തിരിക്കണം. പക്ഷേ ഇത് പറയുമ്പോൾ ഇതിങ്ങനെ മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ച് കളയരുത്. ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരുത്തി വിഷം കൊടുത്തൊരുത്തനെ കൊന്നിരുന്നു, അതിലും ജാതി പറയണ്ടേ? പിന്നെ ഏതാനും നാൾ മുമ്പ് ഇതേ കോതമംഗലത്ത് ഒരു മുസ്ലിം കാമുകനെ മറ്റൊരു പെൺകുട്ടി ഇതുപോലെ വിഷം കൊടുത്തു കൊന്നു. ആ കൊന്നവന് പിന്നെ ആത്മഹത്യാക്കുറിപ്പൊന്നും എഴുതാനുള്ള സമയം കിട്ടിയില്ല, വളരെ പെട്ടെന്ന് പണി കഴിഞ്ഞു. അതും അന്വേഷണം നടന്നുകൊണ്ടിരിപ്പുണ്ട്. സെബാസ്റ്റ്യൻ ഐഷായെ കൊന്നു. ആ ഐഷായെ കൊന്നതിൻ്റെ അന്വേഷണം സെബാസ്റ്റ്യൻ അങ്കിളിൻ്റെ ചേർത്തലയിൽ നടന്നുകൊണ്ടിരിക്കുക. കൂട്ടത്തിൽ ജൈനമ്മയും കൊന്നു, ബിന്ദുവിനെയും കൊന്നു. അത് മതേതരത്വ കൊലപാതകമാണ്. അപ്പോൾ അതുകൊണ്ട് റമീസിൻ്റെ കൂടെ അതുപോലുള്ള ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി ഈ പറഞ്ഞ ജീവിതത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോയവർ ഈ സമൂഹത്തോട് ചോദിച്ച് പോസ്റ്റ് ഇട്ട് അവൻ്റെ കൂടെ പോകാമെന്ന് ചോദിച്ചാണോ പോയത്? അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാരെയോ പാണക്കാട് തങ്ങളോടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോടോ എന്ന് അനുവാദം ചോദിച്ചോ? അതുകൊണ്ട് ക്രിസ്ത്യൻ മുസ്ലിം സമൂഹത്തെ തമ്മിലടിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും ഇത്തരമൊരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്രിസംഗിയും സംഘിയും ഒന്നും ഓവർ ടൈം പണിയെടുക്കണ്ട.
അതൊന്നും നടപ്പിലാവില്ല. അതൊക്കെ ആളുകൾക്ക് നന്നായി മനസ്സിലാവും. ഈ ഓരോ ചെയ്യുന്നതിൻ്റെയും കാര്യം ഉത്തരവാദിത്തം ഓരോരുത്തർക്കാണ്. രണ്ട് പേര് കള്ളു കുടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മൂന്ന് പേര് കള്ളു കുടിക്കാൻ പോകുന്നു. അവിടെ ചെന്ന് കള്ളു കുടിച്ചിട്ട് മൂന്ന് പേരും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് പിണങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുത്തനൊരാളിനെ അടിച്ചു കൊന്നു, അല്ലെങ്കിൽ ഒരുത്തൻ കാരണം വേറൊരുത്തൻ മരിച്ചു പോയെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആ പോയവരെ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിയമം അതുപോലെ കർശനമാക്കി ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അതല്ലാതെ ഇപ്പോൾ ഒരു സാധനം കിട്ടിപ്പോയുണ്ട് അത് വെച്ച് വെളുപ്പിച്ച് എന്തെങ്കിലും മുതലാക്കാമെന്ന് വിചാരിക്കേണ്ട. എല്ലാ ജാതിയിലും മതത്തിലുമുണ്ട് ഇതുപോലെ തെമ്മാടികളും ആ തെമ്മാടികളെ വിശ്വസിക്കുന്ന മറ്റു കുറച്ച് പേരും. അവരൊക്കെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല.